ഒരൊറ്റ മഴയിൽ ചോർന്നൊലിച്ചതോടെ മോദിക്കെതിരെ വടിവാളെടുക്കുകയാണ് അയോധ്യ രാമക്ഷേത്രത്തിലെ മുഖ്യ പൂജാരി തന്നെ. ശ്രീകോവിലിന്റെ മേൽക്കൂര ചോർന്നൊലിക്കുന്നു, വെള്ളം പോകാൻ സ്ഥലമില്ല, ക്ഷേത്രത്തിൽ ഇങ്ങനെയാണെങ്കിൽ പ്രാർത്ഥന നടത്തുന്നത് പ്രയാസമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് മോദിക്കെതിരെ വടിവാളെടുക്കുന്നത്. അതായത് വീണ്ടും അയോധ്യ രാമക്ഷേത്രം വാർത്തകളിൽ നിറയുകയാണ്. അങ്ങനെ നിറയുമ്പോൾ മോദിയോ മോദിയുടെ പ്രാണപ്രതിഷ്ഠയോ ഒന്നുമല്ല ഇവിടെ. പകരം മോദി തകർത്തു കളഞ്ഞ അയോധ്യ രാമക്ഷേത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. അയോധ്യ മുഖ്യ അജണ്ടയായി 2024 തെരഞ്ഞെടുപ്പിലേക്ക് കളം നിറഞ്ഞാടിയപ്പോഴൊക്കെ രാജ്യം മുഴുവൻ ഈ ഒരൊറ്റ മേൽക്കൂരയ്ക്ക് കീഴിൽ അണിനിരന്നുകൊണ്ട് മോദിയെ വീണ്ടും വാഴിക്കുമെന്നൊക്കെ കരുതിയെടുത്താണ് മുഖ്യ പൂജാരി പറയുന്നത്. ഒരുപാട് എഞ്ചിനീയർമാരൊക്കെ ഇവിടെയുണ്ട്, പക്ഷെ കാര്യമൊന്നുമില്ല, ഇതാ ഈ ശ്രീകോവിൽ പോലും ചോർന്നൊലിക്കുകയാണ് എന്ന്. ഇവിടെ എങ്ങനെ പ്രാർത്ഥന നടത്തുമെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഗുരുമണ്ഡപം ആകാശത്തേക്ക് തുറന്നു കിടക്കുന്നതിനാൽ ചോർച്ചയ്ക്ക് സാധ്യതയുണ്ട്. എല്ലാ മണ്ഡപങ്ങളിലും വെള്ളം വാർന്നൊലിക്കാൻ ചെരിവുള്ളതിനാൽ ശ്രീകോവിലിൽ മാത്രമായി പ്രത്യേക സൗകര്യമൊന്നുമില്ല. അതുകൊണ്ട് എന്തുണ്ടായി എന്നുകൂടി ഇതേ പൂജാരി പറയുന്നുണ്ട്. പ്രതിഷ്ഠയിൽ ഭക്തർ അഭിഷേകം നടത്തുന്നില്ല എന്ന്. അതായത് വിമാനങ്ങളും ട്രെയിനുകളും ബസ്സുകളും ഒക്കെയായി പ്രത്യേക ഹോട്ടൽ മുറികൾ വരെ സജ്ജമാക്കി ആ ക്ഷേത്രത്തിലേക്ക് എത്താവുന്നതിന് വേണ്ടി എല്ലാ സൗകര്യങ്ങളും മോദി ഒരുക്കി വെച്ചപ്പോൾ അത് വെറും രാഷ്ട്രീയ ആയുധമായിരുന്നു എന്ന് മനസ്സിലാക്കാൻ ഒരു പാർലമെന്റ് സമ്മേളനത്തിന് ആദ്യ ദിനം മാത്രം മതി. കാരണം പിന്നീട് അങ്ങോട്ടേക്ക് മോദി തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതുകൊണ്ടാണ് ഈ ചോർന്നൊലിക്കലിന്റെ കഥയുമൊക്കെ ആയിട്ട് വീണ്ടും പൂജാരിമാരടക്കം രംഗത്തേക്ക് വരുന്നത്. ഇപ്പോഴിതാ ഫ്ലൈറ്റുകൾ റദ്ദാക്കി കഴിഞ്ഞു. അതായത് ആളില്ലാത്തതിനാൽ ഇനി അയോധ്യയിലേക്ക് പ്രത്യേകമായിട്ടുള്ള ഫ്ലൈറ്റ് റദ്ദാക്കി, ബസ്സുകൾ റദ്ദാക്കി, ട്രെയിൻ റദ്ദാക്കി. ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതിന് ശേഷമാണ് ഇപ്പോൾ തൊട്ടു പിന്നാലെ പെയ്തൊഴിഞ്ഞൊരൊറ്റ മഴയിൽ തന്നെ ക്ഷേത്രം ഇങ്ങനെ കുതിർന്നു പോവുകയാണ് എന്ന് കാണാൻ സാധിക്കുന്നത്. ഇവിടെയാണ് ക്ഷേത്രത്തിൽ നിരവധി എഞ്ചിനീയർമാരുണ്ട്, എന്നിട്ടും ഇപ്പോഴും മേൽക്കൂരയിൽ നിന്ന് വെള്ളം ഒഴുകുകയാണ്. ഇങ്ങനെ സംഭവിക്കുമെന്ന് ആരും ചിന്തിച്ചിട്ടില്ലേ എന്നും പ്രാർത്ഥന നടത്തില്ല എന്നുമൊക്കെയാണ് മോദിയുടെ ചീട്ട് കീറിക്കൊണ്ട് അയോധ്യ മുഖ്യ പുരോഹിതൻ പറയുന്നത്.